ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ പ്രഗ്നന്റ് ആയ സമയത്ത് നമുക്ക് റേഷൻ കിട്ടുന്നുള്ള കാര്യം ഞാൻ നമ്മുടെ വീഡിയോസിൽ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റേഷന്റെ അകത്ത് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, അങ്ങനെയുള്ള ഒരു 2-3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ഒന്നാണ് അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞിട്ട് ഒരു 6000 രൂപ കിട്ടുന്ന പദ്ധതി, നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന സുഹൃത്തുക്കളും അതുപോലെ നമ്മുടെ കസിൻസുമായിട്ടുള്ളവർക്കും ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് ഗഡുക്കളായിട്ടാണ് കിട്ടുക എന്നാണ് പറയുന്നത്. ഇതിന്റെ സൈറ്റിലോട്ട് പോലും നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 months ആയി. ഇപ്പൊ നമ്മുടെ ബേബിക്ക് 2 months ആയി. ഇതുവരെയും നമുക്ക് ആ പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ ഡെലിവറി ആവുന്നതിന് മുന്നേ ഈ ഗഡുക്കൾ നമുക്ക് കിട്ടിത്തീരേണ്ടതാണ്. അപ്പം 6000 എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരു ചെറിയ എമൗണ്ട് അല്ല, അല്ലേ? അപ്പോൾ ഓൾറെഡി നമുക്കിങ്ങനെ തരുമ്പോൾ അത് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അമ്മമാർക്ക് ആർക്കെങ്കിലും ഈ പൈസ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്നെ പോലെ ചെയ്യാൻ പറ്റാതെ അല്ലെ കിട്ടാതെ ഇപ്പൊ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാ ഉണ്ടോ എന്നുള്ളതും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇനി ഫെർദർ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ അതുവരെ ടാറ്റ, ബൈ ബൈ.